2025 ഏഷ്യ കപ്പ് ഫൈനലിലെ തോൽവിക്ക് പിന്നാലെ പാകിസ്ഥാൻ താരങ്ങൾക്ക് മേൽ കടുത്ത നടപടികളുമായി Pakistan cricket board. പാകിസ്ഥാന് പുറത്തുള്ള മറ്റ് വിദേശ T20 franchise ലീഗുകളിൽ കളിക്കുന്നതിനുള്ള പാക് താരങ്ങളുടെ NOC PCB റദ്ദാക്കിയിരിക്കുകയാണ്. ഇതോടെ വിദേശ ലീഗുകളിൽ കളിക്കാൻ പാകിസ്ഥാൻ താരങ്ങൾക്ക് സാധിക്കില്ല. ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ട് പ്രകാരം Pakistan cricket board CEO Sumari Ahmed Saeed താരങ്ങൾക്കും അവരുടെ ഏജന്റുകൾക്കും NOC റദ്ദാക്കിയതിനെ സംബന്ധിച്ചുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാന്റെ അനുമതി പ്രകാരം വിദേശ ലീഗുകളിലും രാജ്യങ്ങളിലെ ടൂർണമെന്റുകളിലും കളിക്കുന്നതിനായുള്ള എല്ലാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റുകളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇതിനാൽ റദ്ദാക്കുന്നുവെന്ന് PCB പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. നിരവധി പാക് താരങ്ങൾ ഇത്തരത്തിൽ the 100, Vitality Blast, CPL അടക്കമുള്ള വിദേശ ലീഗുകളിൽ കളിക്കുന്നുണ്ട്. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവരടക്കം 7 പാക് താരങ്ങൾ ഓസ്ട്രേലിയൻ T20 ലീഗായ ബിഗ് ബാഷ് ലീഗിന്റെ പുതിയ സീസണുള്ള താരലേലത്തിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നസീം ഷാ, സയ്യിം അയ്യൂബ്, ഫക്കർ സമാൻ തുടങ്ങിയവർ IL T20യിൽ കളിക്കാനൊരുങ്ങുകയാണ്. ഇതോടെ ഇവരുടെ വിദേശ ലീഗുകളിലെ ഭാവിയും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.